ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ARATHI'S WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത് മൂന്നാറിലാണ്, സൃഷ്ടി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ്. അപ്പോൾ സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളും വീഡിയോയിലൂടെ നമുക്ക് കാണാം. സ്പെഷ്യൽ സ്കൂൾ എംപ്ലോയീസിൻ്റെ നേതൃത്വത്തിൽ മുപ്പതോളം അധ്യാപകരുമായി കോഴിക്കോട് നിന്നും പുറപ്പെട്ട ഞങ്ങളുടെ യാത്ര മൂന്നാറിലുള്ള സൃഷ്ടി വില്ലേജിലാണ് എത്തി നിൽക്കുന്നത്. ഏഹ് ടാറ്റയുടെ കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. ഭിന്നശേഷിക്കാരായ ഒരു പറ്റം ആളുകൾക്ക് ഒരുപാട് തൊഴിൽ സാധ്യതകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരുടെ സ്ട്രോബെറി ഫാം, അതുപോലെ ഇവരുടെ ബേക്കറി യൂണിറ്റ്, പിന്നീട് ഇവരുടെ ഡൈയിങ് ആൻഡ് സ്റ്റിച്ചിങ് യൂണിറ്റ്, വളരെ മനോഹരമായി തന്നെയാണ് ഇവരുടെ എല്ലാ യൂണിറ്റുകളും സജ്ജീകരിച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒന്നാണ് ഇവരുടെ പേപ്പർ ബാഗ് ആൻഡ് അതുപോലെ പേപ്പർ ഐറ്റംസിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്.
എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്ഥാപനം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ശരിക്കും ഫോക്കസ് ചെയ്യുന്നവർ അമ്പത്തിയേഴ് I D കുട്ടികൾ, സ്പെഷ്യൽ കുട്ടികൾക്കുള്ള സ്പെഷ്യൽ സ്കൂളുണ്ട്. അതാണ് ഒന്നാമത്തെ പ്രധാനം. രണ്ടാമത് നൂറ്റി ഇരുപത്തിയേഴ് നമ്മൾ അഡൾട്ടായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് പല റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റുകൾ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്കത് വിസിറ്റ് ചെയ്യണമെന്നാണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ സിവിയർ കുട്ടികൾ, നമ്മൾ പലപ്പോഴും സിവിയർ കുട്ടികളെയാണ് മാറ്റി വെക്കാറ്. പക്ഷേ സിവിയർ കുട്ടികൾക്ക് പോലും ഇവരിവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നത്, റീഹാബിലിറ്റേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ശരിക്കും അതൊരു റിയലൈസ് ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് സ്കൂൾ തുടങ്ങി ആ, അവരുടെ റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റുകൾ, അതായത് അവർ എങ്ങനെയാണ് ജാം യൂണിറ്റുകൾ, അതങ്ങനെ പല കൾട്ട് പിന്നെ അതുപോലെ ക- ക- പിന്നെ ഗാർഡനിങ്, അഗ്രികൾച്ചറിൽ ഒരുപാട് കണ്ട് ഇത് കണ്ട് ആ അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാനും കൂടെയാണ് നമ്മൾ ശ്രമിക്കുന്നത്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ നമ്മൾ അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം ഇത് നമ്മളിപ്പോൾ നമ്മൾ സ്വായത്തമാക്കുക, നമ്മൾ പകരുക എന്നുള്ളതാണല്ലോ നമ്മളിത് മനസ്സിലാക്കാൻ വന്നത്. Okay, thank you.
Good morning. എല്ലാവരും ഫുഡ് കഴിച്ചോ?
ന്റെ പിള്ളേരാണ്. School run by Tata Trust. അപ്പം നമുക്ക് പതിനെട്ട് വയസ്സ് വരെ, പതിനെട്ട് പത്തൊമ്പത് വയസ്സ് വരെ നമുക്കിവിടെ എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. ആഫ്റ്റർ എയ്റ്റ് എയ്റ്റീൻ ഇയേഴ്സ് നമുക്ക് അവർക്ക് ഓക്കുപേഷൻ തെറപ്പി കൊടുത്തിട്ട് നമുക്ക് വേറെ യൂണിറ്റൊക്കെ ഉണ്ട്, വൊക്കേഷണൽ മാതിരി പേപ്പർ ബാഗ് മേക്കിംഗ്, പിന്നെ നാച്ചുറൽ ഡൈയിങ്, പിന്നെ സ്ട്രോബെറി ജാം ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് വെജിറ്റബിൾ ഗാർഡൻ ഉണ്ട്, ഫ്ലവർ ഗാർഡൻ ഉണ്ട്. ഫ്ലവർ ഗാ ഫ്ലവർ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്, നമുക്ക് കാൻഡിൽസ് ഉണ്ടാക്കുന്നു. പിന്നെ ഇത് കൂടാതെ നമുക്ക് പുറത്തും വെജിറ്റബിൾസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേർ തന്നെ ട്രെയിനിങ് കൊടുത്ത് ആ വെജിറ്റബിൾ ക്ലീനിങ്, ഗാർഡൻ ക്ലീനിങ്, വെള്ളം ഒഴിക്കുന്നത്, വളമിടുന്നത്, അതൊക്കെ ട്രെയിനിങ് കൊടുത്ത് അങ്ങനെ. അപ്പോൾ ഈ പിള്ളേർ നമ്മൾ ഇവിടെ തന്നെ വെക്കുന്നുണ്ട്, നമ്മൾ വേറെ പുറത്ത് വിടുന്നില്ല.
റെസിഡൻഷ്യലാ റെസിഡൻഷ്യലാ.
ആ ഇല്ല ഇല്ല ഇല്ല, വീട്ടിൽ പോകും. അപ്പോൾ സ്കൂൾ ടൈം വന്നിട്ട് ten to three o'clock വീട്ടിൽ പോകും. പിന്നെ നമുക്ക് സ്കൂളിൽ വന്നിട്ട് രാവിലെ assembly, then yoga, one day meditation, then ക്ലാസ്സിൽ പോകും. ക്ലാസ്സിൽ പോയിട്ട് ന്യൂസ് ആൻഡ് കോൺവെർസേഷൻ, പിന്നെ അത് ക്ലാസ് അങ്ങനെ അത് അവരുടെ ലാംഗ്വേജ് ലാംഗ്വേജ് തമിഴാണ് പഠിപ്പിക്കുന്നത്. അവരെല്ലാം തമിഴ് പിള്ളേരാണ്. ആ എക്സ്ട്രാ കരിക്കുലം ആക്ട്, പിന്നെ സ്പോർട്സ്, അതൊക്കെ നമ്മുടെ എല്ലായിടത്തിലും പോകുന്നുണ്ട്. ഡിസ്ട്രിക്ട് ലെവലിലാണെങ്കിലും സ്റ്റേറ്റ് ലെവലിലാണെങ്കിലും കോമ്പറ്റീഷനൊക്കെ പോകാറുണ്ട്. പിന്നെ ടി ഇവർ കൊച്ചു ലാസ്റ്റ് ഒളിമ്പിക് പോയ പോയിട്ടുണ്ട് ഫ്ലോർ ഹോക്കിക്ക്. പിന്നെ വേറെ
Okay, thank you visiting.
ഇതെന്താ ക്യാൻഡിൽ? നമ്മൾ സൃഷ്ടി വില്ലേജ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടുത്തെ കുട്ടികൾ നിർമ്മിച്ച കാൻഡിൽസ് ഉണ്ട്, അതുപോലെ സോപ്പുണ്ട്, അതുപോലെ ഹാൻഡ് ബാഗ്സുകളുണ്ട്, ഇവരെന്നെ എംബ്രോയ്ഡറി എല്ലാം ചെയ്തിട്ടുള്ള. അപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെയുള്ളത് ഇവരുടെ ടൈലറിങ് യൂണിറ്റിലാണ്.
ചെയിൻ തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ചാറെടുത്തിട്ട് ഒരു പാത്രത്തിൽ അതിൻ്റെ തണ്ണിയും ഇന്നൊരു പാത്രത്തിൽ അതിൻ്റെ കളർ ഫിക്സിങ് ഏജൻറ്റ് എടുക്കും. ആ പിന്നെ എടുത്തിട്ട് ഈ തുണിയിൽ വന്ന് നമുക്ക് സിൽക്ക്, ലിനൻ, കോട്ടൺ അങ്ങനെ ഇത് ഡിഫറെൻ്റ് ആയിട്ട് തുണിയുണ്ട്. എല്ലാം നാച്ചുറൽ ഡൈയാണ്, കെമിക്കൽ ഒന്നുമില്ല, എല്ലാം നാച്ചുറൽ തന്നെ. ഈ യൂണിറ്റ് തുടങ്ങിയത് വന്ന് തൊണ്ണൂറ്റി നാലിൽ തുടങ്ങിയതാണ് ഇത്. ഇപ്പം ഞാൻ ഇത് വെച്ചിട്ട് ഒരു റോ മെറ്റീരിയൽ നമുക്ക് മൂന്ന് കളർ ഷെയ്ഡ് ഉണ്ടാക്കി കിട്ടും. റോ മെറ്റീരിയൽ ഒന്ന്, അതിൽ മോഡലിംഗ് ഡിഫറെൻറ്റ്, മോഡലിംഗ് ഇത് mineral colour fixing agent, metallic salt, alum, copper, ferrous. Ferrous வந்து இதில் இருக்கிற எல்லா ரா மெட்டீரியலும் கலர் வித்தியாசமாக கிடைக்கும். അങ്ങനെ ഇത് ഒന്ന്. ഇത് കണ്ട, ഇത് ആദ്യം നമ്മൾ ഈ കടുക്ക യൂസ് ചെയ്യും. കടുക്ക അരമണിക്കൂർ ബോയിൽ ചെയ്യും. ബോയിൽ ചെയ്തിട്ട് അതിൻ്റെ തണ്ണി എടുത്തിട്ട് ആദ്യം ഈ വൈറ്റ് തുണി എന്ത് ചെയ്യും, അതിൽ പ്രീ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, അരമണിക്കൂർ ചെയ്യും. പിന്നെ ഈ ഡൈ തിളപ്പിച്ചില്ല, ആ ഡൈ ഒരു പാത്രത്തിൽ വടിച്ചെടുത്തിട്ട് പിന്നൊരു പാത്രത്തിൽ അത് കളർ ഫിക്സിങ് ഏജൻറ്റ് എടുക്കും, മെറ്റാലിക് സാൾട്ട് എന്ന് പറയുന്ന സാധനം. അത് വെച്ചിട്ട് ഈ വൈറ്റ് തുണി ആദ്യം നമ്മൾ ഈ ഡൈ വേഗ വെച്ചാൽ പത്ത് മിനിറ്റ് ഇടും. പിന്നെ അത് കളർ ഫിക്സിങ് ഏജൻറ്റ് എന്ന് പറഞ്ഞില്ലേ, മിനറൽ, ആലം, കോപ്പർ, ഫെറസ്, അതിൽ അഞ്ച് മിനിറ്റ് ഇടും.
അങ്ങനെ ഈ വൈറ്റ് തുണിയെ അഞ്ചും പത്തുമായിട്ട് നമ്മൾ ഇടുമ്പോൾ ഒരു മണിക്കൂർക്ക് കളർ കിട്ടും ഇതിൽ. അപ്പോൾ ഈ ടീ വേസ്റ്റിൽ മൂന്ന് കളർ കിട്ടും. മൂന്ന് കളർ കണ്ട, ഇത് ആലം, ഇത് കാഫർ, ഇത് ഫെറസ്. പിന്നെ ഇത് യൂക്കാലിപ്ലസ് ലീഫ്. യൂക്കാലിപ്ലസിൻ്റെ അതേപോലെ തന്നെ മൂന്ന് കളർ കിട്ടും.
അപ്പം ഞങ്ങൾ ഇവരുടെ ഇവരിവിടെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഡ്രസ്സൊക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇവർ ഇവിടെ തന്നെ തന്നെ നാച്ചുറൽ ഡൈയിങ് ചേർത്ത് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഇവിടെ മുഴുവനായിട്ടുള്ളത്. കുർത്തീസ്, ടോപ്സ്, എല്ലാ സാധനങ്ങളും ഇവിടെ കാണുന്നുണ്ട്. നമുക്കിവിടെ നിന്ന് തന്നെ ഇത് വാങ്ങിക്കാവുന്നതാണ്.
ഇത് ഈ പേപ്പർ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇവിടെ മെയിനായിട്ട് സ്റ്റേഷനറി, ഓഫീസ് യൂസിനുള്ള ബുക്സാണ്. അതിൽ വരുന്ന cutting waste paper, hand made paper ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ക്യാരറ്റ് ലീഫ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ടീ ട്രീ ലീഫാണ്. മാരിഗോൾഡ് ഫ്ലവർ, യൂക്കലിപ്റ്റസ് ലീഫ് ആണപ്പിണ്ണം കൊണ്ട് ഉണ്ടാക്കിയതാണ്. ചായപ്പൊടിയുടെ വേസ്റ്റ്, ഇത് കോഫി ബീൻസിൻ്റെ വേസ്റ്റ്, ഇത് എക്കോ പ്രിൻ്റാണ്, ഇത് റീസൈക്കിൾ.
അപ്പം നമ്മൾ ഇവിടെ ഒരു പേപ്പർ ബാഗ് യൂണിറ്റിലാണുള്ളത്. പ്രിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്താ പറയുക, വളരെ നല്ല രീതിയിൽ തന്നെ ഇവരിത് ചെയ്യുന്നുണ്ട്. എല്ലാവരും എന്താ പറയുക, സ്പെഷ്യലായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് വളരെ ഒരു സന്തോഷം തോന്നിയ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെ എല്ലാ ഒരുപാട് പേർക്ക് ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് ജോലി നൽകുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇവരുണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ഇവിടുന്ന് കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളി എൻഗേജ്ഡ് ആണ്. അപ്പോൾ ഇവരുടെ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇവർക്ക് എല്ലാ മാസവും ഇവർക്കൊരു സാലറി ഉണ്ട്. ഒരുപാട് സ്ഥലത്തിങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ് ഈ പേപ്പർ ബാഗിൻ്റെ യൂണിറ്റ് തന്നെ. അപ്പോഴെല്ലാവരും നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥാപനമാണ് ഈ മൂന്നാറിലെ സൃഷ്ടി. അപ്പോൾ തൽക്കാലം ഞങ്ങളിതെല്ലാം കണ്ട് ഇവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറയുകയാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി പിന്നീട് വരുന്നതായിരിക്കും. Okay, bye.